ഹലോ ചങ്ങായിസ്, welcome to our channel. നാളെ ഓഗസ്റ്റ് 26 ആണ്, അത്തമാണ്. അപ്പം നാളെ മുതൽ നമുക്ക് പൂക്കളം ഇട്ട് തുടങ്ങണം. അതുകൊണ്ട് ഞങ്ങൾ പൂത്തറ ഇടാൻ വേണ്ടി പോവുകയാണ്. മുറ്റത്തെ ഞാൻ 2-3 ബക്കറ്റ് മണ്ണ് കൊണ്ടിട്ടു. പക്ഷേ അതൊന്നും പോരാ, തികയുന്നില്ല. അവസാനം ധൃതി അതിൽ കുറേ വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കി തരാമെന്നൊക്കെ പറഞ്ഞു. സ്ക്വയർ ഒരു റെക്റ്റാങ്കിളാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ റെക്റ്റാങ്കിളാക്കാൻ വേണ്ടി അത്ര മണ്ണ് പോരാന്ന് പറഞ്ഞു. അച്ഛനും കൂടെ ഞങ്ങളെ സഹായിക്കുന്നുണ്ട്. അങ്ങനെ അച്ഛൻ്റെ വക കുറേ മണ്ണൊക്കെ ഞങ്ങൾക്ക് എടുത്തു തന്നു, സഹായിച്ചു. പിന്നെ അതുപോലെ തന്നെ റെക്റ്റാങ്കിൾ ഷേപ്പ് ആക്കാൻ വേണ്ടിയിട്ട് അച്ഛനത് അച്ഛൻ്റെ പണി ആയുധങ്ങളൊക്കെ എടുത്ത് കൊണ്ട് വന്ന് വെച്ച് കറക്റ്റ് റെക്റ്റാങ്കിളൊക്കെ ആക്കി അളവൊക്കെ സെറ്റാക്കുകയാണ് അച്ഛൻ. അപ്പോൾ അതിനനുസരിച്ച് ഞാനും കൂടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ അച്ഛൻ പേപ്പറൊക്കെ വെച്ച് കറക്റ്റ് അളവൊക്കെ നോക്കുന്നതാണ്. ഇടയ്ക്ക് ധൃതിക്കുട്ടിയുണ്ട്, ദക്ഷയൊക്കെ സഹായിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് ഒരു പൂത്തറ ഏകദേശമൊക്കെ ഒന്ന് കറക്റ്റായി ഒരു ഏകദേശം റെക്റ്റാങ്കിൾ ഷേപ്പൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അതിൽ കുറച്ച് സിമെൻറ്റും കൂടെ കൊണ്ടുവന്നിട്ട് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വെള്ളം കൂട്ടി കുഴച്ചപ്പോൾ കുറച്ചധികം വെള്ളമായിട്ടുണ്ട്. അതുകൊണ്ട് രാവിലെ എടുക്കുമ്പം ഏകദേശം ഉരുൾപൊട്ടലൊക്കെ വന്ന മാതിരിയൊക്കെ പാടെ പൊട്ടി വീഴണ്ട വെച്ചിട്ട് അച്ഛൻ കുറച്ച് സിമെൻറ്റൊക്കെ ഇട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. അച്ഛനും കൂടെ സഹായിച്ചതുകൊണ്ടാണ് ഈ ഒരു ഏകദേശം ഷേപ്പിലൊക്കെ ഒന്ന് കിട്ടിയത്. പിന്നെ ധൃതിമോൾ ഇടയ്ക്ക് വന്ന് ഓടി നടക്കുന്നൊക്കെ ഉണ്ട്. ആ ധൃതിക്കുട്ടിക്ക് ഇതൊക്കെ വേണം, ചട്ടകം വേണം എന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കുന്നുണ്ട്. എന്തായാലും ഒരുവിധം ഞങ്ങൾ ഒപ്പിച്ചിട്ടുണ്ട്. അച്ഛനാണതാ ഒക്കെ സെറ്റാക്കുന്നത്. വീണ്ടും സിമെൻറ്റ് കുറച്ചുകൂടെ ഇടുന്നുണ്ട്. ധൃതിക്കുട്ടി, ധൃതിക്കുട്ടി ഇതാ, ധൃതിക്കുട്ടിക്ക് നാളെ പൂടണ്ടേ, ഓണത്തിന് പൂടണ്ടേ? കരയരുത് കരയരുത്. അപ്പം നാളെ നമുക്ക് ഈ പൂത്തറയിൽ വേണം പൂവിടാൻ. നാളെ ഞങ്ങൾക്ക് ചാണകം കിട്ടാനില്ല, ഒരു വഴിയില്ല. പണ്ടൊക്കെ ചാണകം മെഴുകിയിട്ടായിരുന്നു പൂത്തറയൊക്കെ ഇടുന്നത്. ഇപ്പോഴും അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഇവിടെ കിട്ടാനില്ല. അതിന് പകരം ചിരട്ടക്കരിയോ ചകിരി കത്തിയിട്ടുള്ള കരിയോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്യണമെന്നാണ് ഇവിടെ അമ്മ പറഞ്ഞിട്ടുള്ളത്. അപ്പം അതിനനുസരിച്ച് ചെയ്യണം. ഇനി ധൃതിമോൾ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ് ക്യാമറയ്ക്ക് വേണ്ടി നടക്കുന്നുണ്ട്. അപ്പം ധൃതിമോൾ ലാസ്റ്റ് ഒറ്റയ്ക്ക് എടുത്ത വീഡിയോ ആണിത്.